മിശിഹായിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവം തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതെ, തൻ്റെ പുത്രനെ പോലും നൽകുവാൻ അത്ര അധികമായ സ്നേഹം ദൈവത്തിന് നമ്മോടോരോരുത്തരോടുമുണ്ടായിരുന്നു. അതിനാൽ തൻ്റെ പുത്രനെ ലോകത്തിനു വേണ്ടി ബലിയായി നൽകി. ഈ ദൈവസ്നേഹം തിരിച്ചറിയാതെ പലപ്പോഴും നാം പാപത്തിനും പാപസാഹചര്യങ്ങൾക്കും അടിമപ്പെട്ടു പോകുന്നു. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവസ്നേഹത്തെ തിരിച്ചറിയാതെ പോകുന്ന അവസരങ്ങളിൽ ദൈവം നമ്മോട് അരുൾ ചെയ്യുന്നുണ്ട്, മകനെ, മകളെ, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. അതെ, ഈ വാക്കുകൾക്ക് നാം പലപ്പോഴും ചെവി ഓർക്കാതെ പോകുന്നു. അവിടുത്തെ വാക്കുകൾ നമ്മുടെ ചെവികളിൽ നിന്ന് മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും അതിനെ ഗവനിക്കാതെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് അവിടുത്തെ മാറ്റി നിർത്താനാണ് നാം പലപ്പോഴും ശ്രദ്ധിക്കാറ്. ഒരു ധൂർത്തപുത്രനെ കാത്തിരുന്ന പിതാവിൻ്റെ അതേ സ്നേഹത്തോടെ ഇന്നും നമ്മുടെ ഓരോരുത്തരുടെയും തിരിച്ചുവരവ് ആഗ്രഹിച്ച് പിതാവായ ദൈവം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിളി നമ്മൾ കേൾക്കാതെ പോകുന്നത്? ലോകം തരുന്നതായ ചെറിയ സുഖങ്ങളിൽ നാം അടിമപ്പെട്ടു പോകുന്നു. ആ സുഖങ്ങളും സന്തോഷങ്ങളും അല്പം നേരത്തേക്ക് മാത്രമേ ഉള്ളൂ എന്ന സത്യം നാം അറിയാതെ പോകുന്നു. ദൈവം തരുന്ന സന്തോഷമാകട്ടെ, ദൈവം തരുന്ന സ്നേഹമാകട്ടെ, അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. അതിനാലാണ് വിശുദ്ധർ ദൈവസ്നേഹത്തെ പ്രതി മരിക്കുവാൻ പോലും തയ്യാറായത്. അവർ തങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവസ്നേഹത്തെ പ്രതിയാണ് ചെയ്തിരുന്നത്. ലോകത്തിൽ പല വ്യക്തികളെ നാം കണ്ടുമുട്ടുന്നു. അവരോരോരുത്തരും നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും കൂടെ നിൽക്കുന്നു എന്ന് നാം വിചാരിക്കും. എന്നാൽ പലപ്പോഴും പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ, ദുഃഖങ്ങളിൽ നാം അടിമപ്പെട്ടു പോകുമ്പോൾ അവരോരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പതിയെ ഒഴിഞ്ഞു മാറുന്നു. സഹോദരങ്ങളെ, ഈ സമയവും ദൈവം നമ്മോട് അരുൾ ചെയ്യുന്നു, മകനെ, മകളെ, നീ തനിയെയല്ല, ഞാൻ നിന്റെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം എപ്പോഴും സുരക്ഷിതരാണ്. അവിടുത്തെ സ്നേഹത്തിൻ്റെ കീഴിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായും നൽകാം. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവോടെ ജീവിച്ച് അനേകർക്ക് ദൈവസ്നേഹത്തിൻ്റെ പാഠങ്ങൾ പകർന്നു കൊടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അവിടുന്ന് നമ്മോട് അരുൾ ചെയ്യുന്നുണ്ട്, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല.
ലോകത്തിൽ ഏറ്റവും വലിയ സ്നേഹം പെറ്റമ്മയുടേത് ആണ് എന്ന് പറയുമ്പോൾ അതിലും വലിയ സ്നേഹമാണ് പിതാവായ ദൈവം നമുക്ക് നൽകുന്നത് എന്ന് അവിടുന്ന് സാക്ഷ്യങ്ങളിലൂടെ പറയുമ്പോൾ ആ സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് നൽകുന്ന സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ, ലോകത്തിൻ്റേതായ വ്യക്തികൾ നൽകുന്ന സ്നേഹത്തിന് വേണ്ടി ദാഹിക്കാതെ അങ്ങയുടെ സ്നേഹത്തിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് അങ്ങയോടുള്ള സ്നേഹത്താൽ നിറയപ്പെട്ടുകൊണ്ട് അങ്ങിൽ നിന്ന് ശക്തിയും ധൈര്യവും സ്വീകരിച്ച് ഹൃദയത്തെ നിറച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.